الذين آمنوا وتطمئن قلوبهم بذكر الله. ألا بذكر الله تطمئن القلوب.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ KUWAIT സംഘടിപ്പിക്കുന്ന റയ്യാൻ മത്സരവുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മൾ ആ, സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ലൈലത്തുൽ ഖദറുമായി ബന്ധപ്പെട്ടാണ്. നിർണയത്തിൻ്റെ രാവ് എന്നർത്ഥമുള്ള ലൈലത്തുൽ ഖദർ സഹോദരങ്ങളെ ഏറെ പുണ്യമാക്കപ്പെട്ട ഒരു രാവാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, നാം അതിനെ നിർണയത്തിൻ്റെ രാവിൽ അവതരിപ്പിച്ചിരിക്കുന്നു എന്നാണ്. അതേ പരിശുദ്ധ ഖുർആൻ ഖുർആൻ ഇറങ്ങിയത് റമദാൻ മാസത്തിലാണെന്ന് സൂറത്തുൽ ബഖറയിലെ ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമത്രേ റമദാൻ എന്ന് പറയുന്നുണ്ട്. പക്ഷേ റമദാനിലെ ഏത് ദിവസമാണ് അല്ലെങ്കിൽ ഏത് രാത്രിയാണ് എന്നുള്ള ചോദ്യം, അതാണ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. ആ പരിശുദ്ധ ഖുർആനിനെ നാം അവതരിപ്പിച്ചിട്ടുള്ളത് ലൈലത്തുൽ ഖദറിലാണ്. ആ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത് ആ, വമാ അദറാകമാ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ നിർണയത്തിൻ്റെ രാവ് എന്ന് പറഞ്ഞാൽ നിനക്ക് എന്തറിയാം എന്നുള്ളതാണ്. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് മാനവ സമൂഹത്തിന് ആ, അവ മാനവ സമൂഹത്തിന് മാർഗദർശകമായിക്കൊണ്ട് അള്ളാഹു അവതരിപ്പിച്ച ഈ വിശുദ്ധ ഖുർആനുണ്ടല്ലോ, അതിൻ്റെ ആ അവതരണം, ആ ആരംഭം, അതിൻ്റെ അവതരണം ആരംഭം കുറിച്ച ആ ദിവസം, ആ രാത്രി, അതിന് അള്ളാഹു താല ഏറെ മഹത്വം നൽകിയിരിക്കുകയാണ്. അതാണ് വമാ അദ്റാകമാ ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ നിനക്കെന്താണെന്നറിയുമോ? ലൈലത്തുൽ ഖദർ ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസങ്ങളെക്കാൾ ഉത്തമമേറിയതാകുന്നു എന്നാണ്. എൺപത്തിമൂന്ന് വർഷത്തിലധികം ഒരു മനുഷ്യൻ ആ, ഇബാദത്തുകൾ ചെയ്യുകയാണ്, ആരാധനാ കർമ്മങ്ങൾ ചെയ്യുകയാണ്. അതിനേക്കാൾ പുണ്യം ഈ ഒരു രാവിൽ ആരാധനാ കർമ്മങ്ങൾ നിർവഹിച്ചാലുണ്ടാകും എന്നാണ് ആ വചനം പഠിപ്പിക്കുന്നത്. ഏറ്റവും പുണ്യമാക്കപ്പെട്ട, ഏറ്റവും ആ, ആരാധനക്ക് ഏറ്റവും സവിശേഷമായിട്ടുള്ള ഒരു രാത്രിയാണത്. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. തങ്ങളുടെ രക്ഷിതാവിൻ്റെ ഉത്തരവ് പ്രകാരം മലായിക്കത്തുകളും അതുപോലെ തന്നെ ആത്മാവ് അഥവാ ജിബ്രീൽ അലൈഹിസ്സലാമും എല്ലാ കാര്യത്തെ സംബന്ധിച്ചും അവർ ഇറക്കും ഇറങ്ങും എന്നുള്ളതാണ്. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, പ്രഭാതോദയം വരെ സമാധാനം ശാന്തിയുണ്ടാകുമെന്നാണ്. ഇങ്ങനെ ഒട്ടേറെ മഹത്തായിട്ടുള്ള കാര്യങ്ങൾ. അതുകൊണ്ടാണ് സൂറത്ത് ദുഖാനിൽ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, അനുഗ്രഹീതമായിട്ടുള്ള ബറക്കത്താക്കപ്പെട്ട ഒരു രാവാണ് ആ ലൈലത്തുൽ ഖദർ എന്ന് പറയാനുള്ള കാര്യം. അന്ന് ഫിഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം, യുക്തിപൂർണമായ എല്ലാ കാര്യത്തെ സംബന്ധിച്ചും അവ വിവരിച്ചുകൊണ്ട് രേഖപ്പെടുത്തപ്പെടുന്ന ഒരു രാവാണത്. അഥവാ ഒരു മനുഷ്യൻ്റെ ഒരു വർഷത്തേക്കുള്ള അവൻ നിർഭാഗ്യവാനാണോ ഭാഗ്യവാനാണോ, അവൻ്റെ ഭക്ഷണം, അവൻ്റെ സൗഭാഗ്യം, അതുപോലെ തന്നെ അവൻ്റെ അവധി, അതൊക്കെ രേഖപ്പെടുത്തപ്പെടുന്ന ഒരു രാവാണ് എന്നുള്ളതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തഹറൗ ലൈലത്തുൽ ഖദ്രി ഫിൽ അശ്റിൽ അവാഖിർ മിൻ റമളാൻ. റമളാനിൻ്റെ അവസാനത്തെ പത്തിൽ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ അന്വേഷിക്കുക. മറ്റൊരു വചനത്തിൽ കാണാം, തഹറൗ ലൈലത്തുൽ ഖദ്രി ഫിൽ വിത്രി ഫിൽ ഫിൽ വിത്രി മിനൽ അശ്റിൽ അവാഖിർ മിൻ റമളാൻ. റമളാനിൻ്റെ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ അന്വേഷിക്കുക എന്നുള്ളതാണ്. ആ ദിവസം സഹോദരങ്ങളെ, എഴുന്നേറ്റ് നിന്ന് രാത്രി നമസ്കരിച്ചാൽ മൻ കാമ ലൈലത്തുൽ ഖദ്രി ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അന്ന് ഈമാനോടുകൂടെ അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് അടിയുറച്ച വിശ്വാസത്തോടുകൂടെ നാളെ റബ്ബിൻ്റെ കോടതിയിൽ എനിക്ക് പ്രതിഫലം കിട്ടണം, നരകത്തുനിന്ന് രക്ഷപ്പെടണം, സ്വർഗം കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടുകൂടെ ആരെങ്കിലും എഴുന്നേറ്റ് നിന്ന് നമസ്കരിച്ചാൽ അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ്. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുകയുണ്ടായി, എന്താണ് അന്ന് ഞാൻ ദുആ ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. അല്ലാഹുവേ, നീ മാപ്പ് നൽകുന്നവനാണ്, മാപ്പ് നൽകുന്നത് ഇഷ്ടപ്പെടുന്നവനാണ്, അതുകൊണ്ട് നീ എനിക്ക് മാപ്പ് നൽകണമേ. അപ്പോൾ ആ പ്രാർത്ഥനകൾ നമ്മൾ ഈ രാവുകളിൽ പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഈ റമദാനിൻ്റെ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളിൽ നിങ്ങൾ നോക്കൂ, ആ സവിശേഷമായിട്ടുള്ള ഏറ്റവും പുണ്യകർമ്മം, ഏറ്റവും പുണ്യമാക്കപ്പെട്ട ആ രാവ്, അന്ന് ഇബാദത്ത് ചെയ്യാതെ, അന്ന് അള്ളാഹുവിനോട് പശ്ചാത്തപിക്കാതെ, പാപമോചനം തേടാതെ, നന്മകൾ ചെയ്യാതെ, ഇബാദത്തുകൾ അനുഷ്ഠിക്കാതെ മാറി നിന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം കാണാം, മൻ ഹുരിമ ഖൈറഹാ ഫഖദ് ഹുരിമ. ആ ലൈലത്തുൽ ഖദറിൻ്റെ നിർണയത്തിൻ്റെ രാവിൻ്റെ നന്മ ആർക്കെങ്കിലും നിഷേധിക്കപ്പെട്ടാൽ അവനെല്ലാ നന്മകളും നിഷേധിക്കപ്പെട്ടു എന്നാണ്. അപ്പോൾ അന്ന് ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുക. അതിനായി ഈ റമദാനിൻ്റെ അവസാനത്തെ പത്തിലെ ഓരോ രാവുകളിലും നമ്മൾ ആ ലൈലത്തുൽ ഖദർ ഉണ്ടാകും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ ഒറ്റയിട്ട രാവുകളിലാണ് ആ നമ്മൾ ആ ഒരു വിശ്വാസത്തോടുകൂടെ, ആ ഒരു പ്രതീക്ഷയോടുകൂടെ ഇബാദത്തുകൾ കൊണ്ട് അത്യധ്വാനം ചെയ്യുക. അതായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. അരമുറുക്കിയെടുത്ത് വീട്ടുകാരെ വിളിച്ചുണർത്തി രാത്രി ഇബാദത്തുകൾ കൊണ്ട് ജീവിപ്പിച്ച ആ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.